Hello, welcome to my YouTube channel. ഇന്ന് നമ്മളോട് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പോക്കറ്റ് റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, ചിക്കൻ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, garam masala, capsicum, cumin powder, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയാണ് നമുക്ക് ആവശ്യം. അത് തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കൊരു കടായി അടുപ്പത്തോട്ട് അടുപ്പത്തോട്ട് വെക്കാം. അതിലേക്ക് ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് ബട്ടർ ബട്ടറിൻ്റെ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും ഉള്ളിയൊക്കെ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് പൊടി പൊടിയായി ക്രഷ് ചെയ്തതാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞു വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ ഒരു രണ്ട് പച്ചമുളകും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെറുതാക്കി ചെറുതാക്കി അരിയണം. ഇനി നമുക്ക് ആവശ്യമായിട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ക്യുമിൻ പൗഡറും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ജീരകം പൊടിച്ചത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും വേവിച്ച് വേവിച്ച ചിക്കനാണ്. അത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഈ മസാലയിലോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട്, ഓപ്ഷണലാണ്, ചീസ് ചീസിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചീസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ചേരുവകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം, ചീസൊന്ന് മെൽറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം ഫില്ലിംഗ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമുക്കിത് പോക്കറ്റാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് സമൂസ ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഈ ഒരു കാണുന്ന ഷേപ്പിൽ നമുക്ക് വെക്കാം. കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. മൈദ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാനാണ്, അടർന്ന് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ. എന്നിട്ടിങ്ങനെ ഈ ഒരു ഷേപ്പിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഫില്ലേക്ക് വെച്ചെടുക്കുക. ഇനി നമുക്ക് ഓരോ സൈഡും ഇതൊന്ന് മടക്കി കൊടുക്കാം. ഞങ്ങളുടെ പോക്കറ്റ് പോക്കറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ നമുക്കിത് മൈദ തേച്ച് ഒട്ടിച്ച് കൊടുക്കണം, ഒട്ടാത്ത സ്ഥലത്തൊക്കെ. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഇതെല്ലാം ഒന്ന് പോക്കറ്റ് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്.
അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് എല്ലാം റെഡിയാക്കി നമ്മുടെ പോക്കറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് നമുക്കതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ പോക്കറ്റും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇത് കോരിയെടുക്കാം. ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും കോരിയെടുക്കാം. നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം.
നമുക്കതും കോരിയെടുക്കാം. ചിക്കൻ പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സോസ് കൂട്ടിയും മൈനസ് കൂട്ടിയൊക്കെ ഇത് കഴിക്കാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കാം. Okay, thank.